പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.
കള്ളം പറയുന്ന വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണമെന്ന ആവശ്യവുമായി മലപ്പുറത്ത് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് പ്രതിഷേധം. ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ കോലം കത്തിച്ചു.
സിന്ദാബാദ്, ഫ്രറ്റേണിറ്റി സിന്ദാബാദ്. കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ. പ്രതിഷേധത്തിൻ തീജ്വാല, പ്രതിഷേധത്തിൻ തീജ്വാല. കേരളക്കരയാകെ കത്തും. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്. കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ. വി ശിവൻകുട്ടി കത്തട്ടെ, വി ശിവൻകുട്ടി കത്തട്ടെ. മലപ്പുറത്തെ വിദ്യാർത്ഥികളെ, മലപ്പുറത്തെ വിദ്യാർത്ഥികളെ, പച്ചക്കള്ളം പുലമ്പിട്ട്, പച്ചക്കള്ളം പുലമ്പിട്ട്.
ഈ അലോട്ട്മെന്റ് പ്രോസസ്സ് അതിന്റെ ഘട്ടം പിന്നിടുന്നതിന് മുമ്പ് ഈ വിഷയങ്ങളെ പരിഗണിക്കുന്നില്ലെങ്കിൽ മലപ്പുറം ജില്ലയുടെ അതിർത്തി കടക്കാൻ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ഒരു ഭരണക്കാരെയും ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന പ്രഖ്യാപനമാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന് ഇവിടുത്തെ ഭരണകൂടത്തോട് പറയാനുള്ളത്.
പ്ലസ് വൺ സീറ്റ് വിഷയത്തിൽ നിയമസഭയിൽ പെരും നുണ പറഞ്ഞ് മലപ്പുറത്തെയും മലബാറിലെ ജനങ്ങളെയും വഞ്ചിക്കുന്ന വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി രാജിവെക്കണമെന്ന് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ആവശ്യപ്പെട്ടു. സർക്കാർ കണക്കനുസരിച്ച് 32,239 വിദ്യാർത്ഥികൾ പുറത്തു നിൽക്കുന്ന ഗുരുതരമായ അവസ്ഥയിൽ തന്നെ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രി പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിക്കുന്നത് ക്രൂരമായ നടപടിയാണെന്നും മന്ത്രിയായി തുടരാൻ അദ്ദേഹത്തിന് അർഹതയില്ലെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. പ്രതിഷേധത്തിന് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ജില്ലാ പ്രസിഡന്റ് ജംഷീൽ അബൂബക്കർ, ജില്ലാ ജനറൽ സെക്രട്ടറി ബാസിദ്, ജില്ലാ വൈസ് പ്രസിഡന്റ് VTS Ummer തങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.